രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിയേഴ് അന്ന് കേരള ജനതയെ ഞെട്ടിച്ചൊരു സംഭവമുണ്ടായി. അബിഗയിൽ സാറ എന്നു പേരുള്ള ഒരു അഞ്ചു വയസ്സുകാരിയായ പെൺകുട്ടി തന്റെ സഹോദരനൊപ്പം വീട്ടിൽ നിന്നും ട്യൂഷന് പോകുന്ന വഴിയിൽ തട്ടിക്കൊണ്ടുപോകപ്പെട്ടു. ആ വാർത്ത നമ്മളാരും അത്ര പെട്ടെന്ന് മറക്കുവാൻ സാധ്യതയില്ല. രണ്ട് മൂന്ന് ദിവസക്കാലം ഉദ്വേഗത്തിന്റെ മുൾമുനയിൽ പോലീസിനെയും സമൂഹത്തെയും നിലനിർത്തിയ ആ ഒരു സംഭവത്തിന്റെ പിൻപിലുണ്ടായിരുന്ന മൂന്ന് വ്യക്തികൾ, ഒരു പത്മകുമാറും തന്റെ ഭാര്യയായ അനിതയും അവരുടെ മകൾ അനുപമ എന്ന ഒരു പെൺകുട്ടിയുമായിരുന്നു. കൊല്ലം ജില്ലയിലുള്ള സാമാന്യം തരക്കേടില്ലാത്ത സാമ്പത്തിക ശേഷിയുള്ള പത്മകുമാറും തന്റെ ഭാര്യ അനിതയും തന്റെ മകൾ അനുപമയും ചേർന്ന് നടത്തിയ ഈ ഭീകരമായ കുറ്റകൃത്യം ഒരുവിധത്തിൽ ഈ കുഞ്ഞിന്റെ മാതാപിതാക്കളെ വല്ലാതെ തകർത്ത് കളഞ്ഞിരുന്നു. പോലീസിന്റെ പഴുതടച്ചുള്ള അന്വേഷണങ്ങളുടെ മുൻപിൽ രക്ഷപ്പെടുവാൻ കഴിയില്ല എന്നുറപ്പായപ്പോൾ ഒടുവിൽ കൊല്ലം ആശ്രാമം മൈതാനത്ത് ഈ കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് പത്മകുമാറും തന്റെ ഭാര്യയും മകളും കൂടി രക്ഷപ്പെട്ടു. ആ രക്ഷപ്പെട്ടു ഓടി അവരെ പിന്തുടർന്ന് പോലീസ് ഒടുവിൽ തെങ്കാശിയിൽ വെച്ച് പിടികൂടുകയും ജയിലിലടയ്ക്കുകയും ചെയ്തു. പ്രതികളെ പോലീസ് പിടികൂടുന്നതിന് തൊട്ടു മുൻപ് വരെയും മാധ്യമങ്ങൾ പ്രതിക്കൂട്ടിൽ നിർത്തിയത് ഈ കുട്ടിയുടെ പിതാവിനെയായിരുന്നു. അദ്ദേഹത്തിന് വലിയ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട് എന്നും പല വ്യക്തികൾക്കും അദ്ദേഹം പണം നൽകുവാൻ ഉള്ളതുകൊണ്ട് അതിലേതോ വ്യക്തികൾ ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണ് എന്നുമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അപ്പനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങൾക്ക് മാത്രമേ എന്തെങ്കിലും തുമ്പുണ്ടാക്കുവാൻ കഴിയൂ എന്നുള്ള രീതിയിൽ അവരെ മാനസികമായി തകർത്തുകൊണ്ട് മാധ്യമങ്ങൾ ആ കുടുംബത്തിനെതിരെ വലിയ തേർവാഴ്ച നടത്തി. എന്നാൽ അധികം വൈകാതെ പത്മകുമാറും കുടുംബവും പിടിക്കപ്പെടുന്നു. ഇവർ പിടിക്കപ്പെട്ടതിനു ശേഷം അവരെക്കുറിച്ചുള്ള പല വാർത്തകൾ, പ്രത്യേകിച്ച് സാമ്പത്തിക ക്രമക്കേടുകളെക്കുറിച്ചും ആഡംബര ജീവിതത്തെക്കുറിച്ചും അങ്ങനെ പലതും പുറത്തു വന്ന കൂട്ടത്തിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം പത്മകുമാറിന്റെയും അനിതയുടെയും മകളായ അനുപമ എന്ന പെൺകുട്ടിയെക്കുറിച്ചായിരുന്നു. അന്ന് ഏകദേശം മൂന്നര ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനൽ അനുപമയ്ക്കുണ്ടായിരുന്നു. വളരെ മനോഹരമായ പ്രോഗ്രാമുകളുമായി ആ ചാനൽ മുൻപോട്ട് കൊണ്ടുപോവുകയും പ്രതിമാസം അഞ്ച് ലക്ഷത്തിലധികം രൂപ യൂട്യൂബിൽ നിന്ന് താൻ വരുമാനമുണ്ടാക്കുകയും ചെയ്തിരുന്നു എന്നാണ് പോലീസ് പുറത്തുവിട്ട റിപ്പോർട്ട്. എന്നാൽ പെട്ടെന്നൊരു ദിവസം തന്റെ യൂട്യൂബ് ചാനൽ ഡീമോണിറ്റൈസ് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് വരുമാന നഷ്ടത്തിലേക്ക് അനുപമ എത്തുന്നു. ആറ് കോടി രൂപയോളം ആസ്തിയുള്ള പത്മകുമാർ ആ സമയത്ത് അഞ്ച് കോടി രൂപയുടെ കടബാധ്യതയിലെത്തി വസ്തു വിറ്റ് കടം വീട്ടുവാൻ ശ്രമിച്ചിട്ട് നടക്കാത്ത സാഹചര്യത്തിലേക്ക് വന്നു. അടിയന്തരമായി ആർക്കോ കൊടുത്തു തീർക്കേണ്ട പത്ത് ലക്ഷം രൂപ കൊടുക്കുവാൻ പറ്റാത്ത സാഹചര്യമുണ്ടായപ്പോൾ ഏതെങ്കിലും കൊച്ചുകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരുടെ മാതാപിതാക്കളുമായി വിലപേശി പത്ത് ലക്ഷം രൂപ കൈക്കലാക്കുവാനുള്ള ശ്രമം ആരംഭിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് അബിഗയിൽ സാറ എന്ന പെൺകുട്ടിയെ ഒരു ദിവസം വൈകുന്നേരം അവർ കാറിലെത്തി ബലമായി പിടിച്ചു കയറ്റിക്കൊണ്ടു പോകുന്നത്. ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് പ്രധാനമായും മാധ്യമങ്ങൾ ഉയർത്തിക്കാട്ടിയത് അനുപമയുടെ കഴിവുകളെക്കുറിച്ചായിരുന്നു. തന്റെ യൂട്യൂബ് ചാനലിൽ ഫാഷൻ, ഹോളിവുഡ് മൂവി തുടങ്ങിയവയെക്കുറിച്ചുള്ള കഥകളും വെളിപ്പെടുത്തലുകളുമൊക്കെയായിരുന്നു. അതിന്റെ ഇംഗ്ലീഷിലുള്ള റിവ്യൂ അനുപമ പറയുന്നത് ഏവരെയും അമ്പരപ്പിച്ചിരുന്നു. വളരെ മനോഹരമായി ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യുന്ന, സായിപ്പുമാർ സംസാരിക്കുന്നതിനേക്കാൾ വ്യക്തതയോടുകൂടി ഇംഗ്ലീഷ് സംസാരിക്കുന്ന അനുപമയുടെ ഓരോ വീഡിയോകളും കേരള ജനതയെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞു. ഇത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള, ഇത്രയും മനോഹരമായി സംസാരിക്കുവാൻ കഴിവുള്ള ഈ കുട്ടിക്ക് ഇത്തരമൊരു ക്രൂരകൃത്യത്തിൽ ഏർപ്പെടേണ്ടതിന്റെ ആവശ്യമുണ്ടായിരുന്നോ?
ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇവൾ ഇത്രമാത്രം ക്രിമിനൽ മൈൻഡുള്ളൊരു പെൺകുട്ടിയായി മാറ്റപ്പെട്ടത് എങ്ങനെയാണ്? ഇതൊക്കെയായിരുന്നു ജനത്തിന്റെ ചോദ്യം. എന്നാൽ തുടർന്നുള്ള പോലീസിന്റെ അന്വേഷണത്തിൽ ഈ ഇംഗ്ലീഷ് സ്വന്തം കഴിവിൽ നിന്ന് പറയുന്നതല്ല, പകരം ഏതോ ഒരു മൊബൈൽ ആപ്പ് മുഖേന താൻ സൃഷ്ടിച്ചെടുത്തൊരു സംസാര ശൈലിയായിരുന്നു ഇത് എന്ന് വ്യക്തമായി. ചുരുക്കത്തിൽ അടിമുടി തട്ടിപ്പുകളുടെ കഥകൾ. അങ്ങനെ അച്ഛനും അമ്മയും മകളും ജയിലഴിക്കുള്ളിലായി. എന്നാൽ ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിനു ശേഷം അനുപമ ജയിലിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നു. ജാമ്യം നേടി പുറത്തെത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, പുതിയ ഒരു യൂട്യൂബ് ചാനലുമായി ഒന്നും അറിയാത്തതുപോലെ അനുപമ വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നു. വിഷയം കടിച്ചാൽ പൊട്ടാത്ത പഴയ ഇംഗ്ലീഷും ഹോളിവുഡ് മൂവികളുടെ റിവ്യൂവുമല്ല, പകരം ഭക്തിയാണ്, നല്ല ഒന്നാം തരം ഭക്തി. എന്തായാലും ആ വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എൻ്റെ പേര് anupamapathman. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് ആറ്റുകാൽ പൊങ്കാലയായിരുന്നു. ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞു. ഇന്ന് രാവിലെ പത്തേ കാലിന് പൊങ്കാല സ്റ്റാർട്ട് ചെയ്തു. ഒന്നേ കാലിനോട് കൂടി ദേവിക്ക് നിവേദിച്ചു. അപ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇന്നത്തെ ആറ്റുകാൽ പൊങ്കാലയിൽ എനിക്കും പങ്കെടുക്കാൻ ഒരു ഭാഗ്യം കിട്ടി അമ്മയുടെ അനുഗ്രഹം കൊണ്ട്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഈ ആദ്യമായിട്ടാണ് ഞാൻ ആറ്റുകാൽ പൊങ്കാല ഇടുന്നത്. ഇതിന് മുൻപ് പൊങ്കാല ഇട്ടിട്ടുണ്ടെന്നാലും ആറ്റുകാൽ ഇവിടെ പൊങ്കാല ഇടുന്നത് ആദ്യമായിട്ടാണ്. ഒരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയാണ്. ഞാൻ ആറ്റുകാൽ അമ്പലത്തിൽ വരുന്നത് ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ്. പണ്ട് തൊട്ടേ കേട്ടിട്ടുണ്ട് നമ്മുടെ ഈ അമ്പലം പ്രശസ്തമാണല്ലോ. പക്ഷെ എന്നാലും അമ്പലത്തിൽ വരുന്നത് കുറച്ച് നാൾ മുമ്പാണ്. അമ്പലത്തിൽ വന്നപ്പോഴാണ് ഇവിടുത്തെ ഐതിഹ്യവും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ വളരെയധികം ഒരു അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ അന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇതുവരെ അപ്പോൾ ഡിലേ വന്നു. ഞാൻ വിചാരിച്ചു ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്, അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ അവിടുത്തെ ഐതിഹ്യത്തെ പറ്റി, ആറ്റുകാൽ അമ്മയുടെ അവിടുത്തെ ക്ഷേത്രം വന്നത് എങ്ങനെയെന്നുള്ള ആ ഒരു ഐതിഹ്യത്തെ പറ്റി ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ഇളങ്കോ അടികൾ രചിച്ച ചിലപ്പതികാരം എന്ന് പറയുന്ന രചനയെ ആസ്പദമാക്കിയാണ് പ്രധാന ഐതിഹ്യം നിലകൊള്ളുന്നത്.
ജയിലിൽ നിന്നും ജാമ്യമെടുത്ത് പുറത്തെത്തിയ അനുപമ ഇന്ന് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയിരുന്നു. പൊങ്കാലയിടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ താൻ പകർത്തുകയും അത് തന്റെ ചാനലിലെ ആദ്യ വീഡിയോയായി സമർപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. തിരുനെറ്റിയിൽ നെടുനീളൻ ചന്ദനക്കുറിയും പുരട്ടി കഴുത്തിൽ പല മടങ്ങായിട്ടുള്ള രുദ്രാക്ഷ മാലയുമൊക്കെ അണിഞ്ഞ് അനുപമ അങ്ങനെ അടിമുടി ഭക്തിയിൽ ആറാടിക്കൊണ്ടുള്ള വികാര നിർഭരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. I am Anupama എന്ന പേരിലുള്ള തന്റെ ഒരു പുതിയ യൂട്യൂബ് ചാനൽ ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ചും ആറ്റുകാൽ ദേവിയെക്കുറിച്ചും ആറ്റുകാൽ ദേവിയുടെ ചരിത്രത്തെക്കുറിച്ചുമൊക്കെയുള്ള വിവരണങ്ങളാണ്. അനുപമ അടിമുടി മാറിയിരിക്കുന്നു. പഴയ ലുക്കിലേ അല്ല ഇപ്പോൾ അനുപമ എത്തിയിരിക്കുന്നത്. ഈ വീഡിയോയുടെ കീഴിൽ വളരെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് അനുപമയ്ക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം. അതിന്റെ കാരണം എന്താണ്? അതും ഭക്തി തന്നെയാണ്. സമൂഹത്തിന്റെ മനഃശാസ്ത്രം എന്താണെന്ന് ഏറെക്കുറെ നല്ല രീതിയിൽ മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് അനുപമ. അതായത് ഭക്തി എന്നുള്ളത് എല്ലാ കാലഘട്ടത്തിലും മനുഷ്യന്റെ ഒരു ബലഹീനതയാണ്. ദൈവങ്ങൾക്ക് വേണ്ടി തമ്മിലടിക്കുവാനും മരിക്കുവാനും മടിയില്ലാത്തൊരു സമൂഹത്തിന്റെ നടുവിൽ ദൈവത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന എന്ത് കോപ്രായങ്ങൾക്കും ഏത് ജാതിയായാലും അത് ഏത് മതമായാലും അംഗീകാരം ലഭിക്കും എന്നുള്ളത് വളരെ നന്നായി മനസ്സിലാക്കിയിട്ടുള്ളൊരു വലിയ കൂട്ടം ആൾക്കാർ ഭക്തിയുടെ മറവിൽ ആത്മീയ കച്ചവടം നടത്തി ഒന്നുമില്ലായ്മയിൽ നിന്നും ഒടുവിൽ ആഡംബര ജീവിതത്തിന്റെ ഉത്തുംഗ ശൃംഖത്തിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളതൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. എങ്കിൽ പോലും ഇപ്പോഴും മനുഷ്യനെ ചൂഷണം ചെയ്യുവാൻ വേഗത്തിൽ കഴിയുന്ന മാർഗം ഭക്തിമാർഗം തന്നെയാണ്. കാരണം അവിടെ അധികം ചോദ്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. എല്ലാ പാപങ്ങളെയും ക്ഷമിക്കുന്ന വ്യക്തിയാണ് ദൈവം. അതുകൊണ്ട് തന്നെ താൻ അനുതപിച്ചു, മാനസാന്തരപ്പെട്ടു, എൻ്റെ പാപങ്ങൾ ദൈവം ക്ഷമിച്ചു, വരുന്ന നാളുകളിൽ ദൈവത്തിന്റെ നാമത്തിൽ നന്മ ചെയ്ത് ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള ഒറ്റ വെളിപ്പെടുത്തലിന്റെ മുമ്പിൽ എല്ലാ ഭക്തരുടെയും വായടയും. അതോടുകൂടി ആ വ്യക്തിയുടെ ഭൂതകാലം മുഴുവനും തമസ്കരിക്കപ്പെടുകയാണ്. അബിഗയിൽ എന്നൊരു കൊച്ചുകുട്ടിയെ തട്ടിക്കൊണ്ടുപോവുകയും ഒളിവിൽ പാർപ്പിക്കുകയും ഒടുവിൽ അതിനെ വെച്ചുകൊണ്ട് അതിന്റെ മാതാപിതാക്കളോട് വിലപേശുകയും ചെയ്ത ഈ അച്ഛനെയും അമ്മയെയും അവരുടെ അതിസാമർത്ഥ്യക്കാരിയായ ഈ മകളെയും വധശിക്ഷയ്ക്ക് വിധിക്കണമെന്ന് പോലും കമന്റ് എഴുതി കൂട്ടിയ ആൾക്കാരുണ്ടായിരുന്നു അന്ന്. എന്നാൽ ഇപ്പോൾ ഇതാ അനുപമ ഭക്തിവേഷം ധരിച്ചെത്തിയപ്പോൾ വലിയ പിന്തുണ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നു. ഒരു വ്യക്തി തെറ്റ് തിരുത്തി ജീവിക്കുവാൻ തീരുമാനിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. അനുപമയുടെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റ് ഒരു നിസ്സാരമായ പ്രശ്നമായിരുന്നില്ല. ഒരാഴ്ചക്കാലം കേരള ജനതയെ മുഴുവനും മുൾമുനയിൽ നിർത്തിക്കളഞ്ഞു അച്ഛനും അമ്മയും മകളും കൂടി. എന്നാൽ ഇപ്പോൾ അനുപമ അനുതപിക്കുവാൻ തയ്യാറായിരിക്കുന്നു. അങ്ങനെ പറഞ്ഞാൽ അത് തെറ്റാണ്. തന്റെ പുതിയ യൂട്യൂബ് ചാനലിൽ കൂടി കഴിഞ്ഞ കാലത്തെക്കുറിച്ചോ തനിക്ക് സംഭവിച്ച തെറ്റിനെക്കുറിച്ചോ ഒന്നും ഒരക്ഷരം പോലും അനുപമ സംസാരിച്ചിട്ടില്ല. പൊങ്കാലയടുപ്പിൽ തീ പകർന്നുകൊണ്ട് അനുപമ പുതിയൊരാകാശവും പുതിയൊരു ഭൂമിയും വെളിപ്പെട്ടതായി ചിത്രീകരിക്കുകയാണ്. അനുപമയ്ക്കറിയാം ഇത് തന്നെയാണ് ഏറ്റവും നല്ല മാർഗമെന്ന്. കാരണം മറ്റെന്തെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ടാണ് താൻ പുതിയൊരു വീഡിയോയുമായി വന്നിരുന്നതെങ്കിൽ പ്രേക്ഷകർ നിശ്ചയമായിട്ടും അനുപമയുടെ നെഞ്ചത്ത് പൊങ്കാലയിടുമായിരുന്നു. എന്നാൽ ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന സ്ഥലത്തെത്തുകയും താനും അതിലെ പങ്കാളിയായി മാറുകയും ഒടുവിൽ ആറ്റുകാലമ്മയെക്കുറിച്ച് മനോഹരമായൊരു വിവരണം കൂടി നൽകുകയും ചെയ്തപ്പോൾ ആ ഒരൊറ്റ സംഭവത്തോടു കൂടി തൻ്റെ ഭൂതകാലമെല്ലാം ജനം മറക്കുവാൻ തയ്യാറായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഭക്തി മനുഷ്യന്റെ ഏറ്റവും വലിയ ബലഹീനതയാണ് എന്ന്. ഇത് തിരിച്ചറിയുവാൻ കഴിയുന്ന ആൾക്കാർ എത്ര മനോഹരമായിട്ടാണ് ഭക്തിമാർഗത്തെ തങ്ങളുടെ ജീവിതമാർഗമാക്കി മാറ്റുകയും കൈപ്പിടിയിൽ ജനത്തെ ഒതുക്കുകയും ചെയ്യുന്നത്. സമൂഹത്തെ വിറപ്പിച്ച പല കൊടും ക്രിമിനലുകളും ഒടുവിൽ എത്തിച്ചേർന്നിട്ടുള്ളത് പല ആരാധനാലയങ്ങളുടെയും ചുവരുകൾക്കുള്ളിലാണ്. അവരിൽ പലരും ആത്മാർത്ഥമായി അനുതപിച്ചവരായിരുന്നു. എന്നാൽ അതിനേക്കാൾ ഉപരി ചൂഷണത്തിനു വേണ്ടിയും നിലനിൽപ്പിനു വേണ്ടിയുമുള്ള പുതിയ തന്ത്രങ്ങളായിരുന്നു പല ക്രിമിനലുകളുടെയും ഭക്തിമാർഗം. കഴിഞ്ഞ ദിവസം മലയാളക്കരയിൽ വൈറലായ ഒരു വീഡിയോ, ആ വീഡിയോയുടെ പിൻപിലുള്ളത് ഷിബു നായർ എന്നറിയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹം ഒരു പാസ്റ്ററുടെ വേഷം ധരിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനുള്ളിൽ ഇരുന്നു കൊണ്ട് അന്യഭാഷകൾ സംസാരിച്ച് ഒരാത്മീക അന്തരീക്ഷം സൃഷ്ടിച്ച് കാണിക്കുകയാണ്. എന്തായിരുന്നു സംഭവിച്ചത്? ഭക്തിയുടെ വേഷം ധരിച്ചുകൊണ്ടൊരു വീടിനകത്ത് കയറി വൃദ്ധരായ ദമ്പതികളെ കബളിപ്പിച്ചവരുടെ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ടുപോയൊരു മനുഷ്യൻ നിർഭാഗ്യവശാൽ പിടിക്കപ്പെട്ടു. എങ്ങനെയായിരുന്നു പ്രായമുള്ള ആ വൃദ്ധ ദമ്പതികളെ താൻ വശീകരിച്ചു കളഞ്ഞത് എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് പുനരവതരിപ്പിക്കുവാൻ പോലീസ് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് താൻ അന്യഭാഷകളിലുള്ള പ്രാർത്ഥനയൊക്കെ പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ വെച്ച് നടത്തി കാണിച്ചത്.
ഇതെല്ലാം കണ്ടാലും ഇനിയും ഭക്തരായ നമ്മൾ വഞ്ചിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം അനുപമ ഇതിൽ ഏത് ചേരിയിൽപ്പെടും എന്നുള്ളതാണ്. അത് കാലമാണ് തെളിയിക്കേണ്ടത്. തെറ്റുകളെ തിരുത്തി ഒരു പുതിയ ജീവിതത്തിനു വേണ്ടിയുള്ള കാൽച്ചുവടുകളാണ് താൻ വെക്കുന്നതെങ്കിൽ ഈശ്വരൻ തന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. അല്ല, ഭക്തിയെ മറപിടിച്ചുകൊണ്ട് ജനത്തിന്റെ കണ്ണിൽ പൊടിയിടുവാനുള്ള തന്ത്രമാണിതെങ്കിൽ ഏറെ താമസിയാതെ തന്നെ മലയാളിക്കത് മനസ്സിലാക്കുവാൻ കഴിയും. എന്തായാലും അനുപമയെയും തന്റെ പുതിയ യൂട്യൂബ് ചാനലിനെയും അവരുടെ പുതിയ ജീവിതത്തെയും നമുക്ക് കാത്തിരുന്ന് കാണാം.